7,000 ചില്ലാനം കോടി രൂപ തരുന്നില്ല എന്നുള്ള കാര്യത്തിനകത്ത് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ തർക്കമില്ല. കഴിഞ്ഞ 2017 മുതൽ ഇങ്ങോട്ട് പെൻഷൻ കമ്പനി മറ്റും ഉണ്ടാക്കി പ്രവർത്തിക്കുന്നതിന് തടസ്സം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ട്രഷറിയിൽ നിന്ന് എടുക്കുന്ന പണത്തെ പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ട്രഷറിയിൽ നിന്ന് എടുക്കുന്നതും കൂടി നമ്മുടെ കടമായിട്ട്, ട്രഷറിയിലുള്ള പണം എടുക്കുന്ന ട്രഷറിയിലുള്ള പണം പോലും കടമായിട്ട് കണക്കാക്കി 1,07,000 കോടി കുറച്ചിട്ടുണ്ട്. ഇങ്ങനെ പല കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നയമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ട് പ്ലക്കാർഡുമായിട്ട് ഇതിനെല്ലാം മറച്ച് നിൽക്കുന്നതിന് പകരം 1-ാം തീയതി മുതൽ പാർലമെന്റിൽ ഒരു കാര്യം ഉന്നയിക്കണം. ഇനിയായാലും അവർക്ക് സമയം താമസിച്ചിട്ടില്ല. 8-ാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് UDFന്റെ നേതാക്കന്മാർ പങ്കെടുക്കണം. കേരളത്തിലെ UDFേ ഉള്ളൂ കേന്ദ്രത്തിന് അനുകൂലമായിട്ട് പറയുന്നത്. കർണാടക മുഖ്യമന്ത്രിയും തെലങ്കാനയും കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരുൾപ്പെടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഗവൺമെന്റുകൾ ഉൾപ്പെടെ BJP ഇതര ഗവൺമെന്റുകളെല്ലാം അതിശക്തമായിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അവര് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. BJP ഒരു ദിവസം രണ്ടു പ്രാവശ്യം അല്ല, ഒരു ദിവസം കൊണ്ട് ഇപ്പം ബീഹാറിലെ മുഖ്യമന്ത്രി രാവിലെ രാജിവെച്ച് വൈകിട്ട് അടുത്ത പാർട്ടിയുടെ മുന്നണിയുടെ ആളായിട്ട് വന്നു. കോൺഗ്രസിന്റെ MLA-മാരെ കുറെ പേരെ ഔട്ട് ഓഫ് റീച്ച് എന്ന് പറഞ്ഞു. ഇപ്പം കിട്ടിയോന്ന് അറിഞ്ഞൂടാ അവിടുത്തെ. ഇങ്ങനെയാണ് വെച്ചാൽ കോൺഗ്രസിന്റെ ആളുകളെ കൂടെ പിടിച്ചിട്ട് ഭൂരിപക്ഷം ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ് BJP കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള BJP ഈ ചെയ്യുന്ന തെറ്റിനെതിരെ ഡൽഹിയിലേക്ക് 8-ാം തീയതി സമരത്തിന് വരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. മോശപ്പെടുത്തിയല്ല, വരണം. അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇവിടെ വ്യക്തമാക്കിയിട്ട് വീണ്ടും പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷം മോശമാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. നമ്മുടെ പഴയ പഴഞ്ചൊല്ല് പോലെ മോൻ ചത്താലും വേണ്ടില്ല മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ UDF സ്വീകരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനെ മോശമാക്കുന്നത് വഴി ആത്മസംതൃപ്തി കിട്ടുക എന്നുള്ളതാണ്. എന്നാൽ വസ്തുത പറഞ്ഞല്ല അത് ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് താല്പര്യമെങ്കിൽ കേരളത്തിലെ ഇപ്പോഴുള്ള മുഴുവൻ ആളുകൾക്കും അർഹമായിട്ടുള്ള പണം തരാതിരിക്കുന്നതിനെതിരായിട്ടുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വരണം. അത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണുന്നത്. ബാക്കി എല്ലാ കാര്യവും സഭയെ വളരെ വിശദമായി പറഞ്ഞിരുന്നതാണ്. മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പൊ അത് നിങ്ങളും ആ കാര്യം നോക്കുന്നതാണ്. വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ വസ്തുത വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ തെറ്റിദ്ധാരണാജനകമായിട്ട് ആ വാർത്ത കൊടുത്തിട്ടില്ല.
ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട്
പ്രതിപക്ഷം അങ്ങ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് ഈ അവകാശ ലംഘന നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്പം മുമ്പ് VC Vishwanath ഇക്കാര്യം പറഞ്ഞു.
അവകാശ ലംഘന നോട്ടീസ് വരുമ്പോഴല്ലേ അപ്പൊ നമുക്കത് അനുസരിച്ചിട്ട് കാര്യങ്ങൾ നോക്കാം. ഏതായാലും കഴിഞ്ഞ 6-7 വർഷമായിട്ട് നിയമസഭയിൽ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അന്നൊന്നും അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടില്ല, ഇപ്പൊ അവകാശ ലംഘനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ നോക്കാം. ഏതായാലും ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയം മുതലേ പറയുന്ന കണക്കുകളാണ്, അല്ലാതെ പുതിയൊരു കാര്യമില്ല. എന്തായാലും അവകാശ ലംഘന നോട്ടീസ് വരുന്ന മുറയ്ക്ക് നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നൊന്നൊരു പ്രത്യേകത അല്ലാതെ ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രത്യേകത ഇല്ല ഈ കഴിഞ്ഞ 7 വർഷത്തേക്കാൾ.
മിനിസ്റ്റർ, ഈ 600 രൂപ മാസം പെൻഷൻ ഉണ്ടായിരുന്നതിന് ഞങ്ങൾ 1500 കോടി 1500 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്ന് നിങ്ങൾ ഒരു തരത്തോടെ നിങ്ങളൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയും അത് കൊടുക്കാതിരിക്കാൻ കഴിയുന്നതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന്റെ മുകളിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്ന ഒരു സമീപനമല്ലേ നിങ്ങൾക്ക് വേണ്ടത്?
അങ്ങനല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. കണക്ക് ഞാൻ പറഞ്ഞല്ലോ, കണക്ക് ശരിയാണ്.
അല്ല, കണക്ക് ശരിയാണ് അത്.
കണക്ക് നോക്കട്ടെ, 9,000 കോടി രൂപയാണ് 5 വർഷം കൊണ്ട്.
അല്ല അല്ല, മിനിസ്റ്റർ, ഒരു സെക്കൻഡ്, എന്റെ ചോദ്യം അതല്ല.
ഞാൻ പറഞ്ഞോട്ടെ, ചോദ്യം പൂർത്തിയായില്ല.
ഞാൻ ചോദിക്കുന്നത് നമുക്ക് കഴിയാത്ത ഒരു വലിയ ബേർഡൻ എടുത്ത് നമ്മൾ തലയിൽ വെച്ചിട്ട്, അതായത് നിങ്ങളിപ്പോ നിങ്ങളെ എല്ലാ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ എവിടെ യോഗം നടന്നാലും നമ്മൾ പ്രധാനമായും CPM നേതാക്കൾ പറയുന്നത് ഞങ്ങൾ 1500 രൂപ പെൻഷനാക്കിയെന്നാണ്. പക്ഷെ അതേസമയം നിങ്ങൾ അത്രയും വലിയൊരു, നിങ്ങൾക്ക് 600 ആണെങ്കിൽ ഒരുപക്ഷെ എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ 700 ആണെങ്കിൽ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു. നിങ്ങൾ ആദ്യം കൃത്യമായി കൊടുക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
600അല്ലേ?
അപ്പൊ അതുകൊണ്ട് അല്ല, ഞാൻ പറഞ്ഞ 1600 ആക്കി.
1600.
അപ്പൊ നമ്മൾ അത്രയും വലിയ സാമ്പത്തിക ബാധ്യത നമ്മൾ തലയിൽ എടുത്തതിന് ശേഷം നമ്മളിപ്പോ പറയുന്നത് എന്താ, കേന്ദ്രം പൈസ തരുന്നില്ല എന്നുള്ള പറയുന്നത് നമ്മളിപ്പോ കോൺഗ്രസിന്റെ തലയിലും പ്രതിപക്ഷത്തിന്റെ പുറത്തേക്ക് മാറ്റാനാണ് തലമുറ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഇല്ല, ചോദ്യം കഴിഞ്ഞോ? ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ. 9,000 കോടിയാണല്ലോ ഇവർ ഈ 5 വർഷം കൊണ്ട് കൊടുത്തെന്ന് പറയുന്നത്. ഞങ്ങളത് 35,000 കോടി കൊടുത്തു, അത് കൊടുത്തതാണല്ലോ. ഇപ്പൊ ഞങ്ങൾ 24,000 കോടി 6 മാസം പകുതി സമയം കൊണ്ട് കൊടുത്തു. ഈ സ്ഥിതിയിൽ ഇത്രയും ബാധ്യത വന്നിട്ട് ഞങ്ങൾ ഈ 3 മാസത്തിന്റെ ആണല്ലോ ഇടയ്ക്കുള്ളത്, എന്നാലും ഡിസംബർ വരെ കൊടുത്തു. എടുക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടല്ല. ഞങ്ങൾ പെൻഷൻ കമ്പനി ഒരു കമ്പനി ഉണ്ടാക്കി. ഈ ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്, നമുക്ക് പണം വരുന്നത് ഒരേപോലെ.
സ്ക്രിപ്റ്റിട്ട് ഓടി അവിടെ പ്രസ് മീറ്റ് നടക്കുക ബാലഭവനിൽ.
അപ്പൊ ഈ മാസം അവസാനം വരും, ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും വരിക.
പെട്ടെന്ന് ഓടി എടുത്തോ എടുത്തോ.
നമുക്ക് ഇപ്പോഴാണ് പണത്തിന്റെ ആവശ്യം. അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് പെൻഷൻ കമ്പനി. നമ്മുടെ വരുമാനം വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്നതല്ലാതെ ഒന്നും ഏറ്റെടുത്തിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ വരുമാനം നോക്കുകയാണെങ്കിൽ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് കിട്ടേണ്ട പണം തന്നെ 3.8% ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് 21,000 രൂപ ഈ ഒരു വർഷം അധികം കിട്ടണം. ഇതിന് പത്തോ അയ്യായിരമോ കോടി രൂപയുടെ ഗ്യാപ്പ് ഉള്ളതിന് ആ പ്രശ്നം തീർത്തില്ല. ഇനി ഇത് കൂടാതെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ പിന്നെ കോമ്പൻസേഷൻ മാത്രമല്ല, GST compensation അടക്കമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ഞങ്ങളീ പറയുന്ന കണക്ക് 50,000-ത്തിലധികം 57,000 കോടി എന്ന് പറഞ്ഞാൽ സാധാരണഗതി നമുക്ക് കിട്ടേണ്ടതാണ്. നിങ്ങൾ കേരളത്തിലാകെയുള്ള റവന്യൂ വരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകുന്നത് എത്ര കൊടുത്തരുന്നൊക്കെ നിങ്ങൾ തന്നെ കണക്ക് നോക്കി നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അർഹമായി കിട്ടാവുന്ന പണത്തിൽ നിന്നാണ് ഞങ്ങൾ, അല്ലാതെ ഞങ്ങളൊരു വലിയ തോതിൽ ബാധ്യത വരുമെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റും കണക്ക് വെക്കില്ല.
ഇപ്പൊ തന്നെ ഇപ്പൊ ഈ പണം നമുക്ക് ഇതേ ഞങ്ങൾ കൂടുതൽ അധികം ഒന്നും ബാധ്യത ഏറ്റെടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന കാര്യം, കൊടുക്കാവുന്ന കാര്യം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കട്ടിങ് വരുന്നുണ്ട് അവിടുന്ന്. ആ പ്രശ്നമേ പറയുന്നുള്ളൂ. അല്ലാതെ അതിനായിട്ട് ഞങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചേറെ പണം തരണമെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല. അതിനൊന്നും വേറെ റീഇംബേഴ്സ്മെന്റ് ഇല്ല. ഞങ്ങളുടെ റിസോഴ്സസിൽ നിന്നാണ്. ഞങ്ങളുടെ ആ റിസോഴ്സസിൽ നിന്ന് കിട്ടുമ്പോൾ ആ റിസോഴ്സസിനകത്ത് സെൻട്രലിൽ നിന്ന് കിട്ടേണ്ട പണം അർഹമായത് കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടുന്നില്ല. അത് നിങ്ങൾക്കായാ പറ്റുമോ? നിങ്ങൾക്ക് ഒരു 50,000 രൂപ ശമ്പളമുണ്ട്, നിങ്ങൾക്ക് അല്ലെങ്കിൽ പരസ്യം ഒരു പത്രം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരസ്യം 1 കോടി രൂപയുടെ പരസ്യമുണ്ട്. ആ പരസ്യത്തിനകത്ത് പെട്ടെന്ന് 50% കട്ട് ചെയ്താൽ നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ? കിട്ടിക്കൊണ്ടിരുന്നത് നിങ്ങൾ പ്രിന്റ് ചെയ്തതിന്റെ പരസ്യം തന്നില്ലെങ്കിൽ, നിങ്ങൾ പബ്ലിഷ് ചെയ്തതിന്റെ പരസ്യം തന്നില്ലെങ്കിൽ നടത്താൻ പറ്റുമോ? അപ്പൊ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ expectation based on a facts ആണ്, റീസണബിൾ ആണ്. ആ റീസണബിൾ ആയിട്ടുള്ള കാര്യം തന്നെ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം പറയുന്നത്. അല്ലാതെ വേറെ ഞങ്ങൾ ഇല്ലാത്തൊരു കാര്യം പറയുന്നില്ല.
മിനിസ്റ്റർ, ഈ പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഈ പെൻഷന്റെ കാര്യത്തിൽ ഈ മുടക്കം വരുന്നുണ്ട് എന്നാണ്.
മിനിസ്റ്ററെ, രാഷ്ട്രീയം മാറ്റി വെച്ചാൽ രാഷ്ട്രീയം.
അങ്ങനെ മുടക്കമില്ല എന്ന് സർക്കാരിന് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച നടത്തി അത് ജനങ്ങളോട് തുറന്നു പറയല്ലേ എന്ന് വേണ്ടത്?
എന്തിനാ അതിനകത്ത് എല്ലാ കാര്യവും പറയാനുള്ള എല്ലാ കാര്യവും ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട തരത്തിലേക്കല്ല, നിർത്തിവെക്കാതെ തന്നെ ഈ കാര്യം പറഞ്ഞാൽ കൃത്യമായി പറയും. ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചോടുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ കാര്യം ഇന്നത്തെ സഭയിൽ വളരെ വിശദമായി പറഞ്ഞല്ലോ.
സാമൂഹ്യക്ഷേമ പെൻഷനുകളിൽ ഈ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ 16 ഇനമുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ പെൻഷനുകൾ എത്ര മാസത്തെ മുടക്കമുണ്ട് എന്ന് കേരളത്തിന്റെ ധനമന്ത്രിക്ക് പൊതുസമൂഹത്തിനോട് പറയാൻ സാധിക്കും? എത്ര മാസത്തെ പെൻഷൻ ഏതൊക്കെ തരത്തിൽ മുടങ്ങി?
ഇതിനകത്ത് ഈ ഒരു കാര്യം മനസ്സിലാക്കിയോ, 16 ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ ക്ഷേമനിധി പണം ഇല്ലാത്തത് കൊണ്ട് സർക്കാർ കൊടുക്കുക. ഇനി കുറച്ച് ക്ഷേമനിധി മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് കൊടുക്കാനുള്ള ഉള്ള.
ജീവാംശം അങ്ങോട്ട് അടച്ച പൈസയല്ലേ മിനിസ്റ്ററെ?
അല്ല, ജീവ അങ്ങോട്ട് അടച്ചതിന് പറയാം. അടച്ചെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതാ ക്ഷേമനിധി. 16 ക്ഷേമനിധിയിൽ അങ്ങോട്ട് അടച്ചാലും കൊടുക്കാനൊന്നുമില്ല, അവരുടെ കയ്യിൽ എക്സസ് ഇല്ല. ഞാൻ ഓരോ ക്ഷേമനിധിയുടെ പേര് പറയുന്നില്ല. ക്ഷേമനിധിയിൽ അടച്ചു, ചെറിയൊരു തുക അടച്ചു. ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ അടച്ച പൈസ അതിനകത്തുള്ളത് തിരിച്ചു തരുക എന്നുള്ളതാണ്. പക്ഷെ അടച്ച പണം അതിനകത്ത് അടച്ചത് തിരിച്ചു തരാൻ വേണ്ടി അതിന് അത്രയും പണമില്ല. ആ പണത്തിന്റെ കാൽക്കുലേഷനൊക്കെ തെറ്റിയിട്ടുണ്ട്, വളരെ കുറച്ച് അവർക്കുള്ളൂ പണം. അപ്പൊ അങ്ങനെയുള്ളവർ കൊടുക്കാതിരിക്കേണ്ടെന്ന് സമീപനമല്ല ഗവൺമെന്റ് സ്വീകരിച്ചു, അവരെ കൂടി സഹായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 16 ക്ഷേമനിധി എന്നുള്ളത് കൊടുക്കുന്നു. ഒരു കാര്യം കൂടി പറയാം, ഈ ക്ഷേമനിധിക്കൊന്നും വ്യത്യാസമില്ല, എല്ലാം ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കൊടുത്തു എന്ന് പറയുന്നത് അതിനകത്ത് എത്ര ലക്ഷം പേർക്കാണോ കേരളത്തിൽ എല്ലാം കൂടെ ചേർന്ന് കിട്ടുന്നത്, ക്ഷേമനിധിയും ക്ഷേമനിധി അല്ലാത്തതും കൂടെ അത്രയും പേർക്കും ഒരേപോലെ തന്നെ കൊടുത്താൽ പോകുന്നത്. അല്ലാതെ കുറച്ചെണ്ണം പെൻഡിങ് കുറച്ചെണ്ണം പെൻഡിങ് അങ്ങനെയില്ല.
അതായത് ഡിസംബറിലാണ് ഏറ്റവും അവസാനമായി കൊടുത്തത്. അപ്പൊ നിലവിൽ 3 മാസത്തെ പെൻഷൻ കേരളത്തിൽ
ഡിസംബറിലാണ് ഏറ്റവും അവസാനം കൊടുത്തത്.
അത് ഏത് മാസം?
മുടക്കമുണ്ട്.
നമ്മൾ ഡിസംബറിലാണ് അവസാനത്തെ കൊടുത്തത്.
കേരളത്തിൽ 3 മാസത്തെ പെൻഷൻ മുടക്കമുണ്ട്.
അതിന് മുമ്പ് ഉള്ള കുറച്ച് മുമ്പുള്ള 2-3 മാസത്തെ ഉണ്ടാവും. പക്ഷെ നവംബറിൽ കൊടുത്തു, ആഗസ്റ്റിൽ 2 പെൻഷൻ കൊടുത്തു, നവംബറിൽ കൊടുത്തു, ഡിസംബറിൽ കൊടുത്തു, ജനുവരിയിൽ ഇപ്പോ ജനുവരി ഫെബ്രുവരി ആദ്യം കൊടുക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട ഒരു 10-12,000 കോടി രൂപ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ 57,000 വെട്ടിക്കുറച്ചൊന്നുമല്ല, നമുക്കിപ്പൊ കിട്ടേണ്ട പണമുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വെച്ച് പറയാം, അത് വ്യത്യസ്തമായി പറഞ്ഞിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോ റീപ്ലേസ്മെന്റ് ലോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചടച്ചതിന് പകരം ലോൺ എടുക്കാം. അത് നമ്മുടെ നിങ്ങൾക്ക് 1000 കോടി രൂപ ലോൺ എടുക്കാറുണ്ട്, 1000 നിങ്ങൾ എടുത്തു തരുന്നത്. പക്ഷെ ആ 1000 കോടി തിരിച്ചടച്ചാൽ 1000 കോടി വേറെ എടുക്കാം, അതാണ് റീപ്ലേസ്മെന്റ് ലോൺ. അങ്ങനെ എടുക്കാനുള്ള 2000, പിന്നെ നമ്മുടെ ട്രഷറിയിൽ നമ്മൾ ഉപയോഗിക്കാത്ത പണത്തിന് 4000, പിന്നീട് നമുക്ക് ഈ ഘട്ടത്തിൽ അവർ തരേണ്ട വേറെ ഒരു 4000 കമ്മിറ്റഡ് ആണ്. ഇതെല്ലാം കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം സമയത്തിന് കൊടുക്കാൻ പറ്റും. ആ കിട്ടാനുള്ള പണം കിട്ടുന്നത് എക്സ്പെക്ട് ചെയ്താണ്, അത് ഔദാര്യമല്ല. അത് വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്, അതിനകത്തൊന്നും ആ കുറവില്ല.
മിനിസ്റ്ററെ, ഇതിലെ രാഷ്ട്രീയം മാറ്റി വെച്ചാൽ പെൻഷൻ മുടങ്ങുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനെ ആശ്രയിച്ച് കഴിഞ്ഞ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്.
പെൻഷൻ മുടങ്ങുന്നത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മള് ഞാൻ പറഞ്ഞ ഇത്രയും ഇതിനകത്ത് ഇത്രയും അവര് പറഞ്ഞു.
ചോദ്യം അതല്ല. അല്ല, ചോദ്യം എന്നുള്ളത് ഇപ്പോൾ ഇത് മുൻഗണനാ അടിസ്ഥാനത്തിൽ നൽകാനും പെൻഷൻ മുടങ്ങാതിരിക്കാൻ ഈ ബജറ്റിലെങ്കിലും ഒരു സംവിധാനം, പ്രത്യേക സംവിധാനം ആലോചിക്കുന്നുണ്ട്.
പ്രത്യേക സംവിധാനം നമ്മൾ ആലോചിച്ചതാണ് പെൻഷൻ കമ്പനി. ആ പെൻഷൻ കമ്പനിയെ ടോർപിഡോ ചെയ്തു എന്നുള്ളതാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. ആ പെൻഷൻ കമ്പനിയിൽ ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ സമയത്ത് 34,000 കോടി അതിനകത്തുനിന്ന് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 55,000 കോടിയോളം നമ്മൾ പെൻഷൻ കമ്പനി വഴി എടുത്തിട്ടുണ്ട്. എടുക്കും, സമയത്ത് പേ ചെയ്യും. ഇങ്ങനെയാണ് പലയിടത്തുനിന്നായിട്ട് എടുക്കുന്നത്. ആ 34,000 ഉണ്ടായിരുന്നത് ഇപ്പൊ തിരിച്ച് പേ ചെയ്തതിന് 11,000 ഉള്ളൂ, ബാക്കി 23,000 പേ ചെയ്യേണ്ടി വന്നു. ഈ നിർബന്ധം അവർ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ആ 23,000 കോടിയും കൂടി നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് തന്നെ ഇങ്ങനെ ചെയ്യാവുന്നതായിരുന്നു. ഇത് ഒരു മാസം 900 കോടിയാണല്ലോ വേണ്ടേ? ആ 23,000 കോടി തന്നെ കുറഞ്ഞത് ഇവരുടെ ഈ നിർബന്ധ കാരണമാണ്. അപ്പൊ അങ്ങനെ വന്നേക്കുന്നതാണ് പ്രായോഗികമായ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലാതെ അതിനകത്ത് പ്രശ്നമില്ല.
അപ്പൊ ഈ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ തന്നെ
ഞാൻ ഇറങ്ങിക്കോട്ടെ, എനിക്ക്.
ഇതാ നിലവിൽ കാഴ്ച, കുറേ നാളുള്ള കാഴ്ച. പാർട്ടിയുടെ ശബ്ദം, സർക്കാർ ശബ്ദം.